ഭൂമി ലക്ഷ്യമിട്ട് അതിശക്തമായ സൗര കൊടുങ്കാറ്റെത്തുന്നു. മുന്നറിയിപ്പുമായി നാസ.
അതിശക്തമായ സൗര കൊടുങ്കാറ്റ് ഭൂമിയെ ലക്ഷ്യമാക്കി നീങ്ങുന്നുവെന്ന മുന്നറിയിപ്പുമായി നാസയും മറ്റ് ബഹിരാകാശ ഏജൻസികളും. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ റേഡിയോ ബ്ലാക്കൌട്ടുകൾ, GPS തടസ്സങ്ങൾ, ശക്തമായ അറോറകൾ എന്നിവ ഈ സൗര കൊടുങ്കാറ്റ് മൂലം ഉണ്ടാകുന്നുവെന്നാണ് മുന്നറിയിപ്പ്. 2025-ൽ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് സൂര്യനിൽ നടന്ന ഏറ്റവും തീവ്രമായ സ്ഫോടനമാണിത്. സൂര്യന്റെ ഉപരിതലത്തിൽ നിന്നുള്ള വികിരണത്തിന്റെ പൊട്ടിത്തെറികളാണ് സൗരജ്വാലകൾ. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഉടനടി പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ ഇതിന് കഴിയും. ഉയർന്ന ഫ്രീക്വൻസി റേഡിയോ ആശയവിനിമയങ്ങൾ, വ്യോമയാന സംവിധാനങ്ങൾ, നാവിഗേഷൻ നെറ്റ്വർക്കുകൾ എന്നിവയെല്ലാം ഇത് തടസ്സപ്പെടുത്തും. നാഷണൽ ഓഷ്യാനിക് ആൻഡ് അറ്റ്മോസ്ഫെറിക് അഡ്മിനിസ്ട്രേഷന്റെ കണക്കനുസരിച്ച് അടുത്തിടെ സൂര്യനിലുണ്ടായ പൊട്ടിത്തെറി മിഡിൽ ഈസ്റ്റിൽ താൽക്കാലിക റേഡിയോ തടസ്സങ്ങൾ കാരണമായെന്നും ഇത് ഏകദേശം 10 മിനിറ്റ് നീണ്ടുനിൽക്കുകയും ചെയ്തിരുന്നതായി റിപ്പോർട്ടുണ്ട്. തുടർച്ചയായ സൗരജ്വാലകൾ കൊറോണൽ മാസ് ഇജക്ഷനുകളും ബഹിരാകാശ ഉപഗ്രഹങ്ങൾ, ബഹിരാകാശ യാത്രികർ എന്നിവരെയും ബാധിച്ചേക്കാമെന്നും നാസയുടെ മുന്നറിയിപ്പുണ്ട്.